അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ആരായി വന്നേർക്കണ്? എന്റെ ചങ്കോ, കേറി വാ. സീന, നിനക്ക് സുഖാണോ? സുഖാണടി. ഇന്ന് ലീവാണോ? ഇന്ന് ഞാൻ പോയിട്ടില്ല, വലിയ സുഖമില്ല. എന്താപ്പോ നീ പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ? ഒന്നുമില്ല, 2 ദിവസം മുമ്പ് നിന്നെ വിളിച്ചപ്പോൾ വലിയ സങ്കടം തോന്നി. നിന്റെ കാര്യങ്ങളൊക്കെ നേരിട്ട് വന്ന് ചോദിക്കാന്ന് വിചാരിച്ചു. ഇവിടെ മക്കളുണ്ടോ? ഹേയ്, ആരുമില്ല, അവരൊക്കെ പുറത്തു പോയതാ. എന്നാ നീ വാ, എനിക്ക് നിന്നോട് ഒരുപാട് ചോദിക്കാനുണ്ട്. എന്താ ഇപ്പം നിനക്ക് അറിയേണ്ടത്? നീ ചോദിച്ചോ, ഞാൻ എല്ലാം പറയാം. എന്റെ സങ്കടങ്ങളൊന്നും ആരോടും ഞാൻ പറയാറില്ല. കാരണം അത് പറയുമ്പോൾ മറ്റുള്ളവർക്കും ദുഃഖാവും. അതുകൊണ്ട് എല്ലാം എന്റെ മനസ്സിലൊതുക്കാറാ. അതിരിക്കട്ടെ, നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? 27 വർഷമായി. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെയാ. സത്യം പറഞ്ഞാ എന്റെ ഫാമിലിയിൽ 5 പെൺമക്കളായിരുന്നു. എന്റെ ഉപ്പച്ചി ഒരു പാവമായിരുന്നു. ഞാൻ മൂത്തതാ. മറ്റുള്ളവരൊക്കെ വീട്ടിൽ നിൽക്കുന്നു കരുതി എന്നെ വേഗം അങ്ങ് കെട്ടിച്ചു. കല്യാണത്തെക്കുറിച്ചൊന്നൊരു ധാരണ എനിക്ക് അന്നുണ്ടായിരുന്നില്ല. എന്താണ് വിവാഹം പോലും അറിയില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോഴാ എല്ലാം മനസ്സിലായത്. അന്നൊക്കെ എല്ലാം സഹിച്ചു നിന്നു. സത്യം പറഞ്ഞാൽ ഇന്നായിരുന്നെങ്കിൽ ചിലപ്പോൾ എവിടേക്കെങ്കിലും ഓടി പോവുമായിരുന്നു. അങ്ങനെയുള്ള കാലഘട്ടമായിരുന്നു. പിന്നെ മുതിർന്നവരൊക്കെ ഓരോ കഥകൾ പറഞ്ഞ് പേടിപ്പിച്ചു. അന്ന് സത്യം പറഞ്ഞാൽ ഞാനൊരു പൊട്ടിയായിരുന്നു. എന്റെ കഴിഞ്ഞ കാലങ്ങളൊക്കെ നിന്നോട് പറയുമ്പോൾ നിനക്ക് സങ്കടാവില്ലേ? വെറുതെ എന്തിനാ അതൊക്കെ പറയുന്നത്? അതൊന്നും സാരില്ല. നമ്മുടെ സങ്കടങ്ങൾ അടുത്താരോടെങ്കിലും പറയുമ്പോൾ മനസ്സൊന്ന് ഫ്രീ ആകും. നീ എല്ലാം പറ. നീ സത്യം പറഞ്ഞാൽ കരയാറ് പോലും ഇല്ല. നീ സഹിച്ചാണ് ജീവിക്കുന്നതെന്ന് പലരും പറഞ്ഞറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കത് നേരിട്ടറിയാൻ വേണ്ടി വന്നതാ. നീ പറ, പിന്നെ എങ്ങനെ നീ ഇതുവരെ സഹിച്ചു? അതൊന്നും പറയണ്ട. പിന്നീട് മക്കൾക്ക് വേണ്ടിയായിരുന്നു ജീവിതം. 3 മക്കളില്ലേ? സത്യാണ്, നിന്റെ മക്കളൊക്കെ നല്ല കുട്ടികളാ. എനിക്കവരെ വല്ലാത്ത ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നിന്റെ ചെറിയ മോളും വലിയ മോനും ഉണ്ടല്ലോ, വല്ലാത്ത സ്നേഹമാണ് അവർക്ക്. ശരിയാണ്, അവരുള്ളതുകൊണ്ടാ ഞാനിന്ന് ജീവിച്ചിരിക്കണത്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വന്നിട്ടുണ്ട്, ഒറ്റപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മക്കളെ മുഖം ഓർക്കുമ്പോൾ എല്ലാം മറക്കും, എല്ലാം സഹിക്കും. കുത്തുവാക്കുകളേ ഉള്ളൂ ജീവിതത്തിൽ. സ്വസ്ഥതയില്ല, സമാധാനമില്ല. മരിക്കാൻ പറ്റൂലല്ലോ. അള്ളാഹു തന്ന ജീവിതം നമുക്കെടുക്കാനുള്ള അവകാശമില്ലല്ലോ. പലതവണ ഞാൻ മരണത്തെക്കുറിച്ച് ചിന്തിച്ചതാ, പിന്നീട് വേണ്ടെന്ന് വെച്ചു.
മരണം ഒന്നിനൊരു പരിഹാരമല്ലല്ലോ. പിന്നെ വീട്ടിലൊക്കെ സുഖാണോ? എല്ലാവർക്കും സുഖാണ്. വീട്ടിലും ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അനിയത്തിമാരൊക്കെ ചിലപ്പോൾ എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തും. അതൊന്നും ഞാൻ കാര്യമാക്കാറില്ല. പിന്നെ ഉപ്പച്ചിക്ക് എന്നോട് വല്ലാത്ത ഇഷ്ടമാണ്. പാവാണ് ഉപ്പച്ചി. ഉപ്പച്ചിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാ ഉമ്മച്ചിക്കും എന്നെ വലിയ കാര്യമാണ്. സുഖമായിട്ട് പോകുന്നുണ്ട്. പിന്നെ വലിയ സമാധാനം എന്താ വെച്ചാൽ ജീവിതത്തിൽ നമ്മളെ മനസ്സിലാക്കുന്ന ആളുകളുണ്ടാവുമ്പോൾ ജീവിക്കാൻ കൊതിയാവും. എൻ്റെ വലിയ മോനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. പാവാണ് അവന്. അവന് അവൻ്റെ ഉമ്മ എന്ന് പറഞ്ഞ ജീവനാണ്. എപ്പോഴും എൻ്റെ കാര്യങ്ങളുള്ളൂ. എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ അവൻ ഉറങ്ങൂല, എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ജോലിക്ക് പോകുന്നൊന്നും സത്യം പറഞ്ഞാൽ അവനിഷ്ടമില്ല. എനിക്കൊരു സ്വസ്ഥത കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അല്ലാതെ നീ കരുതുന്ന പോലെ വലിയ സമ്പാദ്യമൊന്നുമില്ല. ആദ്യമൊക്കെ നന്നായിട്ട് പോയിരുന്നു. ഇപ്പോൾ കൊറോണ വന്നതിന് ശേഷം എല്ലാം മോശമാണ്. എങ്കിലും ജോലിക്ക് പോകുമ്പോൾ അല്പം സമാധാനം കിട്ടും. അതിരിക്കട്ടെ, നിന്റെ വിശേഷമൊക്കെ എന്തൊക്കെയാ? സുഖാണടി. പുള്ളിക്കാരൻ ഗൾഫിലല്ലേ, ഇടയ്ക്ക് വരും പോവും. വലിയ കുഴപ്പമില്ല, സ്നേഹമുണ്ട്, മക്കളായിട്ട് സുഖമായിട്ട് പോകുന്നു. പക്ഷേ എനിക്ക് സുഖമാണ്. നിന്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. നിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണമെന്നുണ്ട്, പക്ഷേ മാർഗമില്ലല്ലോ. മക്കളൊക്കെ വലുതായില്ലേ, ഇനി ഇങ്ങനെ ജീവിച്ച് തീർക്കാം, അല്ലാതെ എന്താ ചെയ്യുക? നീ സങ്കടപ്പെടല്ലേ കേട്ടോ, ഞങ്ങളൊക്കെ കൂടെയുണ്ട്. ശരിയാണ്, ഒരുപാട് ആളുകളുണ്ട് കൂടെ, എന്നെ മനസ്സിലാക്കുന്ന കുറേ പേരുണ്ട്. പക്ഷേ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കൂടെ കഴിയുന്നവർ നമ്മളെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മറ്റാര് മനസ്സിലാക്കിയിട്ടും എന്ത് കാര്യമാണ്? നീ എൻ്റെ ബെസ്റ്റാണ്. നീ സത്യം പറഞ്ഞ എൻ്റെ അടുത്ത് വന്നപ്പോൾ, നിൻ്റെ അടുത്ത് എൻ്റെ മനസ്സ് തുറന്നപ്പോൾ എനിക്കൊരുപാട് സമാധാനമായി. സബിത, നിന്നെ ഒരിക്കലും ഞാൻ മറക്കൂല. കുട്ടിക്കാലം മുതലേ നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. നിനക്കെങ്കിലും തോന്നിയല്ലോ എൻ്റെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് എന്നോട് വന്ന് സംസാരിക്കാൻ. എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമായി. ഞാനെന്നും നിൻ്റെ കൂടെ ഉണ്ടാവും. നീ സങ്കടപ്പെടണ്ട, ഒന്നും ഓർത്ത് ദുഃഖിക്കണ്ട. പിന്നെ നീ ഒരിക്കലും മരണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്. എന്താണ് ഇനി നിന്റെ ഭാവി പ്ലാന്? ഒന്നുമില്ല, ജീവിക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഒറ്റപ്പെടുത്തിയവരുടെ മുന്നിലും കുറ്റപ്പെടുത്തിയവരുടെ മുന്നിലൊക്കെ ജീവിച്ചേ പറ്റൂ. ഓക്കെ, അത് കേട്ടാ മതി, സമാധാനായി. ഞാൻ പൊക്കോട്ടെ, വീട്ടിലെ മക്കൾ വരും. ഓക്കെ, നീ ഇടയ്ക്ക് വരണട്ടോ. നിനക്കൊന്നും വേണ്ടേ കുടിക്കാന്? ഒന്നും വേണ്ടടി, നിന്നോട് സംസാരിച്ചപ്പോൾ തന്നെ സന്തോഷായി. നീ നല്ല കുട്ടിയാണ്. ലോകത്തിലെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കുട്ടി. ഞങ്ങളെല്ലാവരും നിന്നെക്കുറിച്ച് പറയും. നീ പാവാണ്, അതുകൊണ്ടാണ് നിനക്കിങ്ങനെ ഒരു ജീവിതം കിട്ടിയത്.
അല്ലെങ്കിലും നല്ല മനുഷ്യർക്ക് ഇങ്ങനെ തന്നെയാ, എപ്പോഴും പരീക്ഷണങ്ങളായിരിക്കും. അതുകൊണ്ട് നീ തളരണ്ട. ഇന്നല്ലെങ്കിൽ നാളെ ഒരു മാറ്റമുണ്ടാവും. നീ കണ്ടില്ലേ, ഈ പക്ഷിയെ പോലെ ഉയരങ്ങളിലേക്ക് പറക്ക. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലൊരു മാറ്റത്തിന് വേണ്ടി ഞാനും സ്വപ്നം കാണുന്നുണ്ട്. നീ പ്രാർത്ഥിക്കണേ. എനിക്ക് സങ്കടമൊന്നുമില്ല. സ്നേഹിക്കാൻ ഉപ്പച്ചിയും ഉമ്മച്ചിയും എൻ്റെ പൊന്നു മക്കളും എൻ്റെ അനിയത്തിമാരൊക്കെ ഉണ്ടല്ലോ, അത് മതി. എന്നെ മനസ്സിലാക്കുന്ന നല്ലൊരു കൂട്ടുകാരനും, അതിനപ്പുറത്ത് ഒന്നും വേണ്ട. പിന്നെ നീയും. എന്നാ നീ പൊക്കോളൂ, ഇനി വൈകണ്ട. നിന്നോട് സംസാരിച്ചപ്പോൾ മനസ്സ് മുഴുവനും ഫ്രീ ആയി. ഒരുപാട് നന്ദിയുണ്ട്. നിന്റെ പ്രസൻസ് അന്നും ഇന്നും എനിക്ക് വിലപ്പെട്ടതാണ്. നീ എൻ്റെ ബെസ്റ്റാണ്. അതിനെന്താ, ഈ ജീവിതത്തിൽ മരിച്ചാലൊക്കെ നീ എൻ്റെ കൂടെ വേണം. നിനക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും. അതിനെന്താ, ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും.